അക്ഷിതയെ തേടിയെത്തുന്നത് അഭിനന്ദന പ്രവാഹങ്ങൾ.
Icy Moon Ice Cream, a Janata Charitable Society product.
Cerebral palsy എന്ന അവസ്ഥയോട് പൊരുതി 20ഓളം വേദികളിൽ നൃത്തം ചെയ്ത് ഭരതനാട്യത്തിൽ അരങ്ങേറ്റം ചെയ്ത് അപാരമായ മനഃശക്തി കൊണ്ട് വേദികൾ കീഴടക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ അക്ഷിതയെ തേടിയെത്തുന്നത് ഇപ്പോൾ അഭിനന്ദന പ്രവാഹങ്ങൾ. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഇൻഷുറൻസ് വിഭാഗം ഉദ്യോഗസ്ഥനായ കരിവള്ളൂർ പെരളത്തെ ടി ദയാനന്ദന്റെയും Thimiri Bank cooperative health care administrator സന്ധ്യയുടെയും മകളായ അക്ഷിതക്ക് സെറിബ്രൽ പാൾസി മൂലം ജന്മനാ ചലനശേഷി പരിമിതമാണെങ്കിലും കുഞ്ഞുനാൾ മുതൽ തന്നെ നൃത്തത്തോട് വലിയ കമ്പമായിരുന്നു. നടക്കാൻ ശ്രമിച്ചാൽ വീഴാൻ തുടങ്ങുന്ന 5 വയസ്സുകാരിയുടെ ആഗ്രഹം സാധിപ്പിക്കാൻ നൃത്തപരിശീലനത്തിന് രക്ഷിതാക്കൾ എടുത്തുകൊണ്ടുപോകുകയായിരുന്നു.
അക്ഷിത സെറിബ്രൽ പാൾസി എന്ന് പറഞ്ഞ ഈ പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ നടക്കാൻ 5 വയസ്സായിട്ടുണ്ടായിരുന്നു. 5 വയസ്സ് LKG UKGയിലൊക്കെ LKGയിലൊക്കെ പഠിക്കുമ്പോൾ അവൾ ടീച്ചേഴ്സ് എടുത്തുകൊണ്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയം മുതലേ അവൾക്ക് ഡാൻസിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഡാൻസ് എങ്ങനെ കളിക്കും എന്നുള്ളതൊരു പ്രോബ്ലമായിരുന്നു. ആ സമയത്ത് സ്കൂളിലൊക്കെ ഡാൻസ് LKGയിലൊക്കെ പഠിക്കുമ്പോൾ കളിച്ചുകൊണ്ടിരുന്നത് ചെയറിലിരുന്നിട്ടായിരുന്നു. ചെറിയ ചെയർ നടുക്ക് വെച്ച് ബാക്കിയുള്ള കുട്ടികൾ അതിന്റെ കൂടെ കളിക്കുന്നതിന്റെ കൂടെ അവൾ ഇരുന്ന് കളിക്കും, അവർ നിന്ന് കളിക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ അവൾക്ക് ആ ഇരുന്ന് കളിക്കുന്ന സമയം മുതൽ അവൾക്കുണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്നു ഇൻഡിപെൻഡൻ്റ്ലി നിന്നുകൊണ്ട് ഡാൻസ് കളിക്കണം എന്നുള്ളത്. അപ്പോൾ അതിനെങ്ങനെ അവളെ പ്രിപ്പയർ ചെയ്തെടുക്കുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വലിയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ആ സമയം മുതൽ ഡാൻസിനോടുള്ള ഭയങ്കര ഇഷ്ടം കാരണം എവിടെ ഡാൻസ് കണ്ടാലും സ്റ്റേജ് കണ്ടാലും കളിക്കണം എന്ന് പറയും. അതായത് പിടിച്ച് നിൽക്കാൻ തുടങ്ങിയ സമയത്ത് ഇൻഡിപെൻഡൻ്റ്ലി വാക്ക് ചെയ്യാൻ അന്നും പറ്റില്ലായിരുന്നു, ഇന്നും പറ്റില്ല. അപ്പോൾ ആ പിടിക്കാതെ തന്നെ പിടിച്ചിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് തന്നെ എനിക്ക് സ്റ്റേജിൽ ഇൻഡിപെൻഡൻ്റായി ഡാൻസ് കളിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ടീച്ചറിന്റെ അടുത്ത് ചേർക്കുന്നതിന് മുന്നേ തന്നെ കുഞ്ഞു കുഞ്ഞു സ്റ്റേജുകൾ കൊടുത്ത് നോക്കി. പക്ഷെ ആ സ്റ്റേജുകളിലൊക്കെ കളിക്കും, കളിക്കുമ്പം വീഴും, പിന്നെ വീണ്ടും എഴുന്നേറ്റ് കളിക്കും. നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെ തന്നെ കളിക്കുന്നത്. അപ്പോൾ ആ ഒരു അത്രയും ആഗ്രഹം കണ്ടതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ടീച്ചറെ കണ്ടുപിടിച്ച് ഡാൻസ് പഠിപ്പിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ കണ്ടോത്ത് കലാത്മിക ലളിത കലാഗൃഹം ലീജ ദിനൂപ്, ഗ്രാൻഡ് മാസ്റ്റർ ലീജ ദിനൂപ് ടീച്ചറിന്റെ കീഴിൽ ഡാൻസ് പഠിക്കാൻ ഒരു 6 വയസ്സായപ്പോൾ മുതൽ കൊണ്ട് ചേർത്തു. അപ്പോൾ ടീച്ചർ നല്ല സ്നേഹത്തോടെ തന്നെ ഡാൻസ് പഠിപ്പിച്ച് ഏകദേശം ഒരു 6 വർഷത്തിന് ശേഷം 2023 കൂർമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഭരതനാട്യത്തിൽ അരങ്ങേറ്റം നടത്തി. ഈ അരങ്ങേറ്റത്തിന് മുന്നേ തന്നെ കിട്ടാവുന്ന സ്റ്റേജുകളിലൊക്കെ അവൾ കളിക്കുമായിരുന്നു. അത് സെമി ക്ലാസിക്കൽ, കാരണം അരങ്ങേറ്റത്തിന് മുന്നേ ഭരതനാട്യം കളിക്കാൻ പറ്റില്ലല്ലോ സ്റ്റേജിൽ. അതുകൊണ്ട് സെമി ക്ലാസിക്കൽ ഫോമും അല്ലാത്ത സിനിമാറ്റിക് ഡാൻസ്, കണ്ടംപററി ഡാൻസൊക്കെ ആയിട്ട് കുറേ കിട്ടാവുന്ന എല്ലാ വേദികളും അവൾക്ക് എവിടെ നിന്ന് കിട്ടുമോ അവളുടെ ആഗ്രഹത്തിന് കണക്കായിട്ട് അത് എടുത്തു കൊടുക്കാനുള്ളൊരു ശ്രമവും നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കളിക്കും. അങ്ങനെ അരങ്ങേറ്റം കഴിഞ്ഞു. അരങ്ങേറ്റം കഴിഞ്ഞത് നല്ല ഓഡിയൻസിന്റെ ഉള്ളൊരു വേദി തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ അവൾ പഠിക്കുന്നത് കലാമണ്ഡലം വനജാരാജൻ, ലയം കലാക്ഷേത്രത്തിലെ കലാമണ്ഡലം വനജാരാജൻ, വനജ ടീച്ചറിൻ്റെ കീഴിലാണ് ഇപ്പോൾ അവൾ പഠിക്കുന്നത്. ആ ടീച്ചറിന് ഭയങ്കര സ്നേഹവും കരുതലും ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ അവൾക്ക് എപ്പോഴും കൊടുക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം അവൾ ഗുരുവായൂർ അമ്പലത്തിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഒരു ഭരതനാട്യം അവതരിപ്പിച്ചു. അത് മാധ്യമ ശ്രദ്ധ നേടി. മാധ്യമ ശ്രദ്ധ നേടിയെന്ന് പറഞ്ഞാൽ അതിൽ കളിച്ചിറങ്ങിയപ്പോൾ തന്നെ ഗുരുവായൂർ അമ്പലത്തിലുള്ള ഒരുപാട് അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ഓഡിയൻസ് വന്ന് നല്ലപോലെ ബ്ലെസ് ചെയ്ത് ഭയങ്കരമായിട്ട് പ്രേസ് ചെയ്തു. അതുപോലെ ഒരു സ്റ്റേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു ടീച്ചറിൻ്റെ തന്നെ, വനജ ടീച്ചറിൻ്റെ തന്നെ ഒരു നല്ലൊരു ഡാൻസ് ഗ്രൂപ്പിൽ. സാധാരണ അവൾ കളിച്ചുകൊണ്ടിരുന്നത് ഇൻഡിവിജ്വലായിട്ടായിരുന്നു, അല്ലെങ്കിൽ അവളുടെ സിസ്റ്റർ ഐഷാനിൻ്റെ കൂടെയായിരുന്നു ഭരതനാട്യം കളിച്ചുകൊണ്ടിരുന്നത്. കാരണം മറ്റു കുട്ടികളുടെ കൂടെ എത്രത്തോളം ചുവട് വെക്കാൻ പറ്റുമെന്ന് ഒരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടായിരുന്നു അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വനജ ടീച്ചർ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അവളെ ഒരു 6ഓ 7ഓ മറ്റ് കുട്ടികളുടെ കൂടെ ഒരുമിച്ചൊരു വേദിയിൽ നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാപ്തിയാക്കി എടുത്തു എന്ന് പറയേണ്ടി വരും. ആ വേദി കണ്ടപ്പോൾ ശരിക്കും അവൾക്ക് ഇത്രമാത്രം അതിൽ ടാലൻ്റായിട്ട് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു വേദിയായിരുന്നു അത്. കൂർമ്പ ഓഡിറ്റോറിയത്തിൽ ലയം കലാക്ഷേത്രത്തിൻ്റെ തന്നെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടായിരുന്നു അത് ചെയ്തത്. അന്നത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ TI Madhusoodanan MLA, അദ്ദേഹം അതൊരു വേറിട്ട അനുഭവമായിരുന്നു. അദ്ദേഹം വേദിയിൽ കയറി ഏകദേശം ഒരു 10-15 മിനിറ്റോളം അക്ഷിതയുടെ ഒരു മോട്ടിവേഷനെ കുറിച്ചും ടീച്ചറിൻ്റെ സപ്പോർട്ടിനെ കുറിച്ചുമായിരുന്നു സംസാരിച്ചിരുന്നത്. അത് നല്ല മോട്ടിവേഷനായിരുന്നു. അതിന് ശേഷമാണ് ഗുരുവായൂർ പ്രോഗ്രാം വന്നത്. അത് മാധ്യമ ശ്രദ്ധ നേടി മലയാള മനോരമ പേപ്പർ അതുപോലെ ബാക്കിയുള്ള ഇവിടെയുള്ള ചാനലുകളിലൊക്കെ അത് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് ഭയങ്കര കോൺഫിഡൻസ് കിട്ടി. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് കോൺഫിഡൻസ് വന്ന ആ ഒരു സമയത്താണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് അതിൽ കയറി അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായി പഠിച്ചത്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള കുറേ വീഡിയോസും കാര്യങ്ങളും അതുപോലെ കുറേ ഡോക്യുമെൻറ്റേഷൻസും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ കയ്യിലുള്ള വീഡിയോസൊക്കെ അയച്ചു കൊടുത്തപ്പോൾ പിന്നെ പിന്നെ അവർ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അത് പോരാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും ഓരോന്ന് ചോദിച്ചു. അങ്ങനെ ഒരു 20ഓളം വീഡിയോസ്, ഏകദേശം 30ഓളം 28ഓളം വേദികളിൽ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ 20ഓളം വീഡിയോസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് അയച്ചു. അതിനുശേഷം അവരുടെ കുറേ വെരിഫിക്കേഷൻ പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് നീണ്ട വെരിഫിക്കേഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് അറ്റ് ലാസ്റ്റ് ഫൈനലി അവർ കൺഫേം ചെയ്തു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അച്ചീവറായിട്ട് അക്ഷിതനെ അവർ കൺഫേം ചെയ്തു. വളരെയധികം സന്തോഷമുണ്ട്. അവളുടെ ആഗ്രഹത്തിന് ഇത്രയും സപ്പോർട്ടായി നിൽക്കുക, ഒരു പില്ലർ പോലെ നിൽക്കാൻ കഴിഞ്ഞതിലും ഇത്രയും നല്ലൊരു നേട്ടം അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതിലും അമ്മ എന്നുള്ള നിലയിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഫാമിലീൻ്റെ സപ്പോർട്ടും ഒക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു. അവളുടെ തന്നെ സിബ്ലിങ്സ് ട്രിപ്ലെറ്റ്സ് ആണ് ഇവർ. അവരും മൂന്ന് പേരും ഒരുപോലെയായിരുന്നു അവർ വളരുന്നതും ഓരോന്നിനും സപ്പോർട്ടായിട്ടും മറ്റുള്ളവർ അവൾക്ക് നിൽക്കുന്നതും നല്ല രീതിയിലാണ്. അത് അങ്ങനെ ഒരു ലെവലിൽ ഇപ്പോൾ എത്തി. അതിൻ്റെ സന്തോഷം ഇപ്പം നല്ല അനുമോദനവും ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ള ആശംസകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വളരെയധികം സന്തോഷമുള്ള സമയമാണ്. ഈ സമയത്ത് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്ന കുട്ടികൾ, ശരിക്കും ഞാനിത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം അതാണ്, എന്തെങ്കിലും രീതിയിൽ പ്രശ്നമുള്ള കുട്ടികൾ. കാരണം എനിക്കറിയാം ആ തുടക്കം മുതൽ അവൾക്ക് ഓരോ പ്രോബ്ലംസ് വരുമ്പോൾ ഓരോരുത്തർ ആദ്യം വേദിയിൽ വീഴുമ്പോൾ ഓരോരുത്തർ പറയുമായിരുന്നു അതങ്ങനെ അവളെ കൊണ്ട് സ്ട്രഗിൾ ചെയ്യിപ്പിക്കണ്ട, വീഴുമ്പോൾ അവൾക്ക് ഉണ്ടാകുന്ന കുറച്ച് മാനസിക ബുദ്ധിമുട്ടൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുമായിരുന്നു. പക്ഷേ എന്തെങ്കിലും രീതിയിൽ പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾ അവർക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ അത് നമ്മൾ പ്രോത്സാഹിപ്പിച്ചെടുത്ത് അത് എത്രത്തോളം അവരെ അതിൽ സപ്പോർട്ട് ചെയ്യുക, കാരണം അവർക്ക് സപ്പോർട്ട് ആവശ്യമാണ്. സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, അത്രത്തോളം സപ്പോർട്ട് ചെയ്താൽ അവർക്ക് അത് വിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു എവിഡൻസാണ് അക്ഷിതയുടെ ഈ ആഗ്രഹവും അക്ഷിതയും എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അത് സൊസൈറ്റിക്ക് കൊടുക്കേണ്ട ഒരു മെസ്സേജായിട്ട് തന്നെ ഞാൻ പറയുന്നു.
അഞ്ചാമത്തെ വയസ്സിൽ ചുമരിൽ ചാരി നിന്ന് ഗ്രാൻഡ് മാസ്റ്റർ ലീജ ദിനൂപിൻ്റെ ശിഷ്യയായി നൃത്തം അഭ്യസിച്ചു തുടങ്ങിയ അക്ഷിത കഴിഞ്ഞ വർഷം ശ്രീ കൂർമ്പ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറ്റം നടത്തുകയും പയ്യന്നൂർ ലയം കലാക്ഷേത്രം കലാമണ്ഡലം വനരാജന്റെ പ്രിയ ശിഷ്യയായി ഗുരുവായൂരമ്പലനടയിൽ ഭരതനാട്യം അവതരിപ്പിച്ച് കയ്യടികൾ നേടുകയും ചെയ്തിരുന്നു. വനജ ടീച്ചറിന്റെ സ്നേഹവും കരുതലുമാണ് കൂടുതൽ ആത്മവിശ്വാസത്തോടുകൂടി നിരവധി വേദികൾ കീഴടക്കാൻ അക്ഷിതയെ പ്രാപ്തയാക്കിയത്.
എനിക്ക് വളരെ വളരെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഡാൻസ് പഠിക്കണമെന്ന്. ഭരതനാട്യം ഞാൻ 6 വർഷമോളം പഠിച്ചു. അത് കഴിഞ്ഞ് ശ്രീ കൂർമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞു. പിന്നെ അവിടുന്ന് മാറി ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വനജ ടീച്ചർ, കലാമണ്ഡലം വനജ ടീച്ചറുടെ കീഴിലാണ്. അപ്പോൾ എനിക്ക് വളരെ ആ ടീച്ചർ എടുക്കുന്ന കിട്ടുന്ന എന്നോടുള്ള സ്നേഹം എനിക്ക് വളരെ ബ്ലെസ്സിങ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ ആ ടീച്ചറിൽ നിന്നുള്ള ഇത് കാരണം എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് ഡാൻസ് കളിക്കാൻ പറ്റി. ഗുരുവായൂരപ്പൻ്റെ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ ഇത് കരുതുന്നത്. അങ്ങനെ അമ്മ എൻ്റെ ഡാൻസെല്ലാം ഒന്ന് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ അയച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ കുറേ വെരിഫിക്കേഷൻസും എല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ ഒരു അച്ചീവറായിട്ട് കിട്ടി എന്ന് പറയുന്നത്. വളരെ വളരെ സന്തോഷമാണ്. സന്തോഷം പറയാൻ പറ്റാത്ത അത്രയും.
ഇപ്പോഴിതാ IBR achiever എന്ന ദേശീയ ബഹുമതിയോടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലും തനിക്കൊരു സ്ഥാനം കണ്ടെത്തിയ അക്ഷിതയെ അനുമോദിക്കാൻ നാട്ടിലും വീട്ടിലും ഇപ്പോൾ ആരാധകരുടെ തിരക്കാണ്. ദയാനന്ദനും സന്ധ്യക്കും ഒരുമിച്ച് ജനിച്ച മൂന്ന് കുട്ടികളിൽ ഒരുവളാണ് നൃത്തത്തെ സ്നേഹിക്കുന്ന അക്ഷിത. ഇപ്പോൾ അന്നൂർ ചിന്മയ വിദ്യാലയത്തിൽ ഏഴാം തരത്തിൽ ഒരുമിച്ച് പഠിക്കുന്ന ഇവരിൽ അക്ഷിതയുടെ സഹോദരി ഐഷാനിക്ക് ചെറുപ്പം മുതൽ തന്നെ കരാട്ടയോടാണ് താല്പര്യം. മലപ്പുറത്ത് നടന്ന സ്റ്റേറ്റ് ലെവൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ കരസ്ഥമാക്കിയത് കൂടാതെ നല്ലൊരു ചിത്രകാരി കൂടിയാണ് ഈ മിടുക്കി. സഹോദരനായ അഭിരൂപിനാകട്ടെ ഫുട്ബോളിനോടാണ് കമ്പം. വരുന്ന ഒക്ടോബർ 8-ന് മുഴക്കുന്ന് ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ ഭരതനാട്യം അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അക്ഷിത ഇപ്പോൾ. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.